പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം എന്നെ വളരെയധികം വേദനിപ്പിച്ച, എൻ്റെ കണ്ണുകളെ ഈറനണിയിച്ച ഒരു കുറിപ്പായിരുന്നു ഇത്. നമ്മുടെ പ്രിയപ്പെട്ട വൈദികർ ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ തങ്ങളുടെ ബലഹീനതകൾ മൂലം ഒന്ന് വീണു പോകുമ്പോൾ അതിനെ വാർത്തയാക്കി പർവ്വതീകരിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ കൊട്ടിഘോഷിക്കുന്ന ചിലര്. വൈദികന്റെ വീഴ്ച പിശാചിന്റെ വിജയമാണെന്നറിയുക. അതിനെ വിമർശിക്കുന്ന നമ്മളോ പിശാചിനോടൊപ്പം നിന്ന് ഗ്യാലറിയിലിരുന്ന് കൈയടിക്കുകയാണ്. കേൾക്കാതെ പോകരുത് ഈ ഹൃദയം നുറുങ്ങുന്ന കുറിപ്പ്. വീണുപോകുന്ന വൈദികരും സോഷ്യൽ മീഡിയയിലെ വിശ്വാസികളും. വിശ്വാസികൾ തിരക്കിലാണ്. കത്തോലിക്ക സഭയിലെ ഒരു വൈദികനെ പീഡനക്കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ സംഭവം ചർച്ച ചെയ്തുകൊണ്ടും പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ടും വിശ്വാസികൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് ഒരാൾ മാറിയിരുന്ന് കൈകൊട്ടി ചിരിക്കുന്നു. അത് മറ്റാരുമല്ല, ബൈബിളിൽ ശത്രു എന്ന് വിശേഷിപ്പിക്കുന്ന പിശാച്. ക്രിസ്തുവിന് ശേഷം സഭയുടെ രണ്ടായിരം വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്. വിശ്വാസികളെ സഭയിൽ നിന്നകറ്റാൻ പിശാച് ശ്രമിക്കുന്നത് രണ്ട് വിധത്തിലാണ്. ഒന്ന്, സഭയിലെ പുരോഹിതരെ പാപത്തിൽ വീഴ്ത്തുക. രണ്ട്, ഈ പാപം പ്രചരിപ്പിച്ച് വിശ്വാസികൾക്ക് സഭയോട് വെറുപ്പുളവാക്കുക. ഇതിൽ ആദ്യത്തേതിൽ പിശാചിന്റെ ഇര വൈദികരാണെങ്കിൽ രണ്ടാമത്തേതിൽ അവൻ ഇരയാക്കുന്നത് വിശ്വാസികളെയും. വൈദികരും വിശ്വാസികളും ഈ ദൗത്യം ഭംഗിയായി നിർവഹിക്കുമ്പോൾ സഭയുടെ ശത്രുവായ പിശാച് കൈകൊട്ടി ചിരിക്കുന്നു. കത്തോലിക്ക സഭയിൽ ഏകദേശം അഞ്ചു ലക്ഷത്തോളം വരുന്ന വൈദികരിൽ രണ്ടോ മൂന്നോ വൈദികർ ഓരോ വർഷവും കുറ്റകൃത്യങ്ങൾ മൂലം അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അത് വലിയ വാർത്തയാകാറുണ്ട്. ഈ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുമ്പോൾ തെറ്റ് ചെയ്ത പുരോഹിതനെ കുറ്റപ്പെടുത്തുന്ന പോസ്റ്റുകൾ ഒരു ശതമാനമാണെങ്കിൽ ഇതിന്റെ പേരിൽ സഭയിലെ എല്ലാ പുരോഹിതരെയും സഭയുടെ കൂദാശകളെയും അടച്ചാക്ഷേപിക്കുന്ന പോസ്റ്റുകൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനമായിരിക്കും. അതിനാൽ ഈ വിഷയത്തിൽ വിശ്വാസികൾ അതീവ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. സഭ എന്നത് ഒരേ സമയം മാനുഷികവും ദൈവികവുമായ ഒരു രഹസ്യമാണ്. അത് പാപികളുടെ സഭയാണ്. പാപികളായ സഭാമക്കളോട് ക്രിസ്തു അവഗാഢം ബന്ധപ്പെട്ടിരിക്കുന്നു. മാനുഷികവും ദൈവികവുമായതിൻ്റെ പാപത്തിൻ്റെയും ദൈവകൃപയുടെയും അവിഭാജ്യമായ ഐക്യമാണ് സഭയെന്ന രഹസ്യം. ഒരു വൈദികന്റെ പാപം വിശ്വാസികളിലേക്ക് ദൈവം വർഷിക്കുന്ന കൃപാവരങ്ങളെ തടസ്സപ്പെടുത്തുന്നില്ല. അതിനാൽ ഒരു വൈദികൻ വീഴുമ്പോൾ വിശ്വാസികൾ ഒരുപാട് അസ്വസ്ഥരാകേണ്ട കാര്യവുമില്ല. തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കുവാൻ രാജ്യത്ത് നിയമവും കോടതിയുമുണ്ടല്ലോ. തെറ്റ് ചെയ്തവർ ആര് തന്നെയായിരുന്നാലും അവർ ദൈവത്തിന്റെ ന്യായവിധിക്ക് മുമ്പിൽ നിൽക്കേണ്ടവരാണല്ലോ. സഭ വിശുദ്ധമായിരിക്കുന്നത് അതിൻ്റെ സകല അംഗങ്ങളും വിശുദ്ധരാണെന്ന് സങ്കല്പിക്കപ്പെടുന്നതുകൊണ്ടല്ല, പിന്നെയോ ദൈവം പരിശുദ്ധനായതുകൊണ്ടും അവിടുന്ന് സഭയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടുമാണ്. വൈദികരുടെ വീഴ്ച ആഘോഷിക്കുന്നവരെ തിരിച്ചറിയുക.
സഭയെയും വൈദികരെയും കൂദാശകളെയും ആക്ഷേപിക്കുവാൻ സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്ന നിരവധി ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകൾക്ക് നേതൃത്വം നൽകുന്നത് ക്രിസ്ത്യാനികൾ തന്നെയാണ് എന്നതാണ് ഖേദകരം. ഈ കൂട്ടർ ഓരോ പ്രഭാതത്തിലും ഉണരുന്നത് തന്നെ ഏതെങ്കിലും ഒരു വൈദികന്റെ വീഴ്ച ആഗ്രഹിച്ചുകൊണ്ടാണ്. ഇക്കൂട്ടർക്ക് വൈദികരുടെ വീഴ്ച ഒരു ആഘോഷമാണ്. വൈദികൻ പീഡിപ്പിച്ച കുട്ടിയുടെ വേദനയോ ആ കുടുംബത്തിനുണ്ടായ നഷ്ടമോ ഇക്കൂട്ടർക്ക് വേദനയുളവാക്കുന്നില്ല. പിന്നെയോ ഒരു വൈദികന്റെ പാപം ഉയർത്തിക്കാട്ടി വിശ്വാസികളെ സഭയിൽ നിന്നും അകറ്റാമെന്ന സന്തോഷത്തിൽ അവർ സഭയിലെ പുരോഹിത വർഗത്തെ മുഴുവൻ അസഭ്യം പറയുന്നു. സഭയിലെ കൂദാശികളെയും അതിൽ പങ്കെടുക്കുന്ന വിശ്വാസികളെയും അധിക്ഷേപിക്കുന്നു. സമൂഹത്തിലെ തിന്മയ്ക്കെതിരെ പ്രചരണം നടത്തുന്നു എന്ന വ്യാജേന അവർ സഭാമാതാവിനെ കല്ലെറിയുകയാണ് ചെയ്യുന്നത് എന്ന സത്യം വിശ്വാസികൾ തിരിച്ചറിയണം. വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരി വിയാനി പറഞ്ഞ വാക്കുകൾ നമ്മുടെ കണ്ണുകളെ തുറക്കട്ടെ. മതത്തെ നശിപ്പിക്കുവാൻ ഒരുവൻ ആഗ്രഹിച്ചാൽ അയാൾ വൈദികരെ ആക്രമിച്ചുകൊണ്ട് തുടങ്ങുന്നു. എന്തെന്നാൽ എവിടെ വൈദികരില്ലാതാവുന്നോ അവിടെയെല്ലാം ബലികളും ഇല്ലാതാവുന്നു. എവിടെ ബലികൾ ഇല്ലാതാകുന്നുവോ അവിടെ മതവും ഇല്ലാതാവുന്നു. ഒരു വൈദികൻ എന്നത് ആകാശത്ത് നിന്നും ഇറങ്ങി വന്ന ഒരു വിശുദ്ധ വ്യക്തിയല്ല. പാപികളായ മാതാപിതാക്കൾക്ക് പിറന്ന് പാപകരമായ സാഹചര്യങ്ങളിൽ വളർന്ന് പാപങ്ങൾ നിറഞ്ഞ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരു യുവാവാണ് പിന്നീട് വൈദികനായി തീരുന്നത്. അതിനാൽ സമൂഹത്തിൽ ഏതൊക്കെ തിന്മ നിലനിൽക്കുന്നുണ്ടോ അതിൻ്റെ എല്ലാം സ്വാധീനം വൈദികരിൽ ഉണ്ടാകും. തൻ്റെ ജീവിതത്തിൽ ലഭിക്കാവുന്ന നിരവധി ലൗകിക സുഖങ്ങൾ സ്വമനസാലെ ഉപേക്ഷിച്ചുകൊണ്ടാണ് നിരവധി വർഷങ്ങളുടെ പ്രാർത്ഥനയ്ക്കും പരിശീലനത്തിന് ശേഷം തിരുപ്പട്ടം എന്ന കൂദാശ സ്വീകരിച്ചുകൊണ്ട് ഒരാൾ വൈദികനാകുന്നത്. ഇപ്രകാരം ഒരു യുവാവ് വൈദികനായി തീരുമ്പോൾ പിശാച് ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്നത് ഈ വൈദികനെ തന്നെയായിരിക്കും. ഒരു സാധാരണ വിശ്വാസിയുടെ വീഴ്ച ദിനപത്രങ്ങളിൽ ഒരു ചെറിയ കോളം വാർത്തയാണെങ്കിൽ ഒരു വൈദികന്റെ വീഴ്ച ആ പത്രത്തിലെ പ്രധാന വാർത്തയായിരിക്കുമെന്ന് പിശാചിന് നന്നായി അറിയാം. ഒരു വിശ്വാസി പാപം ചെയ്താൽ അത് മറ്റു വിശ്വാസികളുടെ വിശ്വാസത്തിന് കോട്ടം തട്ടുകയില്ല. എന്നാൽ ഒരു വൈദികന്റെ വീഴ്ച അനേകം വ്യക്തികളെ ദൈവവിശ്വാസത്തിന് അകറ്റാൻ കാരണമാകുമെന്ന് തിരിച്ചറിയുന്ന പിശാച് വൈദികനെ വീഴ്ത്താൻ കഠിന പരിശ്രമം നടത്തുന്നു. അതിനാൽ തന്നെ ഓരോ വൈദികനു വേണ്ടി പ്രാർത്ഥിക്കുക എന്ന വലിയ ഉത്തരവാദിത്തം ഓരോ വിശ്വാസിക്കുമുണ്ട്. ഇപ്രകാരം വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തവരാണോ നമ്മൾ? എങ്കിൽ അവരെ വിമർശിക്കാനും നമുക്ക് അവകാശമില്ല. കാരണം അവരുടെ വീഴ്ചയിൽ ഒരു ചെറിയ പങ്ക് നമുക്കുമുണ്ട്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരിസേയരും കൂടി യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നതായി നാം ബൈബിളിൽ കാണുന്നു. വിശുദ്ധ യോഹന്നാൻ എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ കൽപ്പിച്ചിരുന്നത്. എന്നാൽ യേശു അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപം ഇല്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. ഇത് കേട്ടപ്പോൾ മുതിർന്നവർ ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശുവും ആ സ്ത്രീയും മാത്രം അവശേഷിച്ചു. ഒരു വൈദികൻ ചെയ്ത തെറ്റിന്റെ പേരിൽ വൈദികരെ മുഴുവൻ ആക്ഷേപിക്കുന്ന സോഷ്യൽ മീഡിയ സുഹൃത്തുക്കളോടും നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം കല്ലെറിയട്ടെ എന്ന് ദൈവം പറഞ്ഞാൽ ആരും അവശേഷിക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും നന്നായി അറിയാം. ഇന്ന് നാം വീഴാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ദൈവത്തിന് നന്ദി പറയാം. കാരണം നാളെ നമ്മളും വീണുപോയേക്കാം. ഇതിനിടെ വൈദികരെ വന്ധ്യംകരിക്കണമെന്നും പുരോഹിതരെ മുഴുവൻ വിവാഹം കഴിപ്പിക്കണമെന്നുള്ള ആവശ്യമായി ചിലർ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്.
കേരളത്തിൽ നടക്കുന്ന പീഡനങ്ങളുടെ കണക്കെടുത്താൽ വിവാഹം കഴിച്ച് കുടുംബജീവിതം നയിക്കുന്നവർക്കാണ് ഇക്കാര്യത്തിൽ കൂടുതലും തെറ്റ് പറ്റുന്നത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് സഭയിലെ ബ്രഹ്മചര്യമാണ് ഇതിന് കാരണമെന്ന് പറയുക സാധ്യമല്ല. സഭയിലെ അംഗങ്ങൾക്ക് തെറ്റുകളും കുറവുകളും എല്ലാ കാലങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. മദർ തെരേസ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലും ഇതുപോലുള്ള തെറ്റുകൾ സംഭവിച്ചിരുന്നു. ഇപ്രകാരം തെറ്റുകളെ നിർമ്മാർജ്ജനം ചെയ്യാൻ സഭയിൽ മാറ്റം ആവശ്യമാണെന്ന് വാദിച്ചിരുന്ന ഒരു പത്രപ്രവർത്തകർ ഒരിക്കൽ മദർ തെരേസയോട് ഇപ്രകാരം ചോദിച്ചു, സഭയിൽ ഏത് മേഖലയിലാണ് ഒരു മാറ്റം വേണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നത്? മദർ ആ പത്രപ്രവർത്തകന്റെ നേരെ നോക്കി ഇപ്രകാരം പറഞ്ഞു, സഭയിൽ മാറ്റം വേണ്ടത് എന്നിലും നിന്നിലുമാണ്. ആരാണ് പുരോഹിതൻ? ഒരു പുരോഹിതൻ പാപം ചെയ്തു എന്ന് കേട്ടാൽ നാം വളരെയേറെ അസ്വസ്ഥരാകാറുണ്ട്. എങ്ങനെയാണ് ഒരു പുരോഹിതൻ ഇപ്രകാരമുള്ള പാപങ്ങൾ ചെയ്യാൻ സാധിക്കുക? ഒരു വൈദികന്റെ വീഴ്ച നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തെ തന്നെ ചോദ്യം ചെയ്തേക്കാം. അതിനാൽ ആരാണ് ഒരു വൈദികൻ എന്ന് നാം അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. പഴയ നിയമത്തിലെ വൈദികർ സ്വർഗീയ കാര്യങ്ങളുടെയും ഭൗതിക കാര്യങ്ങളുടെയും ഇടയ്ക്കുള്ള, അതായത് ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലുള്ള മധ്യസ്ഥരായിരുന്നു. എന്നാൽ ക്രിസ്തു ആ പൗരോഹിത്യം പൂർണ്ണമാക്കുകയും അവസാനിപ്പിക്കുകയും ചെയ്തു. യു കാറ്റ് ഇരുന്നൂറ്റി അമ്പത്. ഇന്ന് സഭയിൽ നാം കാണുന്ന വൈദികർ തന്റെ സ്വന്തം അധികാരത്താലോ ധാർമ്മിക പൂർണ്ണതയാലോ അല്ല പ്രവർത്തിക്കുന്നത്, പിന്നെയോ ക്രിസ്തുവിന്റെ നാമത്തിലാണ്. ഈ വൈദികർക്ക് സ്വന്തമായി ഒന്നുമില്ലാത്തതിനാൽ അയാൾ സർവോപരി ഒരു ദാസനാണ്. ഇതേപ്പറ്റി വിശുദ്ധ തോമസ് അക്വീനാസ് ഇപ്രകാരം പറയുന്നുണ്ട്, ക്രിസ്തു മാത്രമാണ് യഥാർത്ഥ പുരോഹിതൻ, എന്നാൽ മറ്റുള്ളവർ അവിടത്തെ ശുശ്രൂഷകരാണ്. അതിനാൽ ക്രിസ്തു മാത്രമാണ് നമ്മുടെ പുരോഹിതൻ. അവൻ ഒരിക്കലും പാപം ചെയ്യാത്തവനും നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ചവനും ഉദ്ധാനം ചെയ്തവനും പിതാവിൻ്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നവനുമാണ്. അതിനാൽ ക്രിസ്തുവിനെ നോക്കി വേണം നാം ഓടാൻ. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ ലക്ഷ്യവും മാർഗവും ക്രിസ്തു മാത്രമായിരിക്കട്ടെ. ഇന്ന് സഭയിൽ കാണുന്ന വൈദികർ സേവകരാണെങ്കിൽ അവരുടെ യജമാനൻ ക്രിസ്തുവാണ്. ക്രിസ്തുവിന്റെ സേവകരായി വൈദികർ വീഴുമ്പോൾ അവരെ വിധിക്കുവാൻ നാം ആരാണ്? അവരുടെ യജമാനായ ക്രിസ്തു തന്നെ അവരെ വിധിക്കട്ടെ. മറ്റൊരാളുടെ സേവകനെ വിധിക്കാൻ നീ ആരാണ്? സ്വന്തം യജമാനന്റെ സന്നിധിയിലാണ് അവൻ നിൽക്കുകയോ വീഴുകയോ ചെയ്യുന്നത്. റോമ പതിനാല് നാല്. വൈദികർ ചെയ്യുന്ന ചെറിയ പാപങ്ങൾ പോലും സമൂഹത്തിൽ ആഴമായ മുറിവുണ്ടാക്കുന്നു എന്ന് സത്യം തന്നെ. ഓരോ വൈദികൻ പാപം ചെയ്യുമ്പോഴും സഭാമാതാവ് കരയുന്നുണ്ട്. ഇത്തരം തെറ്റുകളുടെ ഗൗരവം തിരിച്ചറിഞ്ഞുകൊണ്ട് സഭയിലെല്ലാ വൈദികർക്കും വേണ്ടി നമുക്കും കരങ്ങളുയർത്തി പ്രാർത്ഥിക്കാം. അഞ്ചു ലക്ഷം വൈദികരിൽ രണ്ടോ മൂന്നോ പേർ വീഴുമ്പോൾ അത് ഉയർത്തിക്കാട്ടി സഭാമാതാവിനെ വിമർശിക്കുന്നവർ ദൈവശാസ്ത്രജ്ഞനായ ഫാദർ കാൾ റാനർ പറഞ്ഞത് ഓർമ്മിക്കുന്നത് നല്ലത്. സഭ ചുളിവുകളും ചാലുകളുമുള്ള ഒരു വൃദ്ധയാണ്, എന്നിരുന്നാലും അവൾ എൻ്റെ അമ്മയാണ്. സ്വന്തം അമ്മയെ ഒരുത്തനും തല്ലുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ചിന്തിക്കാം, നാം ചുളിവുകളുള്ള അമ്മയെ തല്ലുന്നവരാണോ എന്ന്.